കേരളത്തിനെതിരെ കേന്ദ്രം ഉപരോധം സൃഷ്ടിക്കുമ്പോൾ കോൺഗ്രസിനെ കാണാതാവുകയാണെന്ന് സിപിഎം പോളിറ്റ് ബ്യൂറോ അംഗം വൃന്ദ കാരാട്ട്. ജനകീയ വിഷയങ്ങളിൽ നിന്ന് ഓടിയൊളിക്കുന്ന സംസ്കാരമാണ് യുഡിഎഫിന്റേതെന്നും വൃന്ദ കാരാട്ട് കഞ്ഞിക്കുഴിയിൽ പറഞ്ഞു.
ഇന്ത്യയിലെ പ്രധാനമന്ത്രി നിശബ്ദത പാലിക്കുകയായിരുന്നു. സഖാവ് വൃന്ദാ കാരാട്ട് സൂചിപ്പിച്ചത് ഗുസ്തി താരങ്ങളായിട്ടുള്ള, രാജ്യത്തിന്റെ അഭിമാന ഭാജനങ്ങളായിട്ടുള്ള, ഒളിമ്പിക്സ് മെഡലടക്കമുള്ള മെഡലുകൾ നേടിയിട്ടുള്ള ഗുസ്തി താരങ്ങൾക്ക് അവിടെ സമരമിരിക്കേണ്ടി വന്നു. അതിന് കാരണമായിട്ടുള്ളത് ബിജെപിയുടെ നേതാവായിട്ടുള്ള എംപി, വളരെ പവർഫുൾ ആയിട്ടുള്ള എംപി സ്ത്രീകളെ ലൈംഗികമായിട്ടടക്കം, കായിക താരങ്ങളെ ലൈംഗികമായിട്ടടക്കം ഉപദ്രവിച്ചു. ഒരു ചെറുവിരൽ അനക്കാൻ പോലും ഇന്ത്യ ഗവൺമെന്റ് തയ്യാറായിട്ടില്ല. നരേന്ദ്രമോദി അതിനെ സംബന്ധിച്ചൊരു വാക്കുപോലും പറയുവാൻ തയ്യാറായിട്ടില്ല.
And therefore, the BJP, its women leaders, they stand with the criminals accused of sexual assault, social assault on women.
ബിജെപിയുടെ വനിതാ നേതാക്കന്മാർ ഇത്തരം ക്രൂരത കാണിക്കുന്ന ആളുകൾക്കെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കുവാൻ തയ്യാറാകുന്നില്ല.
They want to communalize sexual crimes against women.
സ്ത്രീകൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങളെ അവർ കമ്മ്യൂണലൈസ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നു, വർഗീയമായി തന്നെ ഉപയോഗിക്കുന്നു.
If the man
വനിതാ ദിനാചരണത്തിന്റെ ഭാഗമായി അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയാണ് ആയിരക്കണക്കിന് സ്ത്രീകളെ സംഘടിപ്പിച്ച് കഞ്ഞിക്കുഴി ഇല്ലത്തുകാവിൽ മഹിളാ സംഗമം ഒരുക്കിയത്. ജില്ലാ പ്രസിഡന്റ് ലീല അഭിലാഷ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന secretary advocate C S Sujatha ex MP, K G Rajeshwari, Padmavathi teacher, Prabha Madhu, Sasikala എന്നിവർ സംസാരിച്ചു. WIN media, Cherthala.